എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഹൈറിച്ചിന്റെ വിഷയത്തിൽ നമ്മളൊരു സൂം നടത്തി ഹൈറിച്ചിന്റെ ചെറിയ അപ്ഡേഷൻ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സൂമിൽ നമ്മൾ കണ്ട കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ചില നമ്മൾ ആ ന്യൂട്ടൺ ലോ എന്ന് പറയുന്ന വക്കീലിന്റെ ആ ഓഫീസിൽ പോയിട്ട് ഒരുപാട് ലീഡേഴ്സ്, പത്ത് മുപ്പതോളം ലീഡേഴ്സ് പോയിട്ട് ശ്രീന മാഡം ഉണ്ടായിരുന്നു. അവിടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഈ വിഷയത്തിൽ നമ്മൾക്ക് എന്താണ് അടുത്ത സ്റ്റെപ്പ് എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റി. ഒരു തവണ നമുക്കൊരു തോൽവി എന്ന് പറയാൻ പറ്റില്ല, നമുക്കൊരു വിധി പ്രതികൂലമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾക്ക് സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ നമുക്ക് അപ്പീലിന് പോകാനുള്ള നിയമം അനുവദിക്കുന്നുണ്ട്. ആ നിയമം എടുത്തുകൊണ്ട് അപ്പീലിന് പോയിട്ട് അവിടെ നമുക്ക് പറയേണ്ട കാര്യങ്ങൾ അവിടെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്ത് നമുക്ക് തിരിച്ചെടുക്കാനുള്ള വിഷയമുള്ളത്. നേരെ മറിച്ചിട്ട് അപ്പീലിന് പോകാൻ നിൽക്കുന്ന ഒരാളുടെ മൈൻഡിൽ ചെറിയ ശതമാനമെങ്കിലും ഒരു തോന്നലുണ്ടാവണത്, ഞാൻ അപ്പീലിന് പോകുമ്പോൾ അവിടെ പറയാൻ പോസിറ്റീവായിട്ട് എന്തെങ്കിലും എൻ്റെ കയ്യിൽ വേണ്ടേ, ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ അപ്പീലിന് പോകാനുള്ള മനസ്സ് പോലും എനിക്ക് വരത്തില്ല. കാരണം എന്താ, അപ്പീലിന് പോയി കഴിഞ്ഞാൽ അവിടെയും തോൽവി, പിന്നെ പോയി കഴിഞ്ഞാൽ അവിടെയും തോൽവിയാണെങ്കിൽ ആ പറയുന്ന ഒരു സംവിധാനത്തിൽ നമുക്ക് ഒരു തരത്തിലും ആ കോടതിയെ വീണ്ടും ബുദ്ധിമുട്ടിച്ചിട്ട് വീണ്ടും നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ അത് ചിന്തിച്ചുകൊണ്ട് ആരും അപ്പീലൊന്നും പോകത്തില്ല. പക്ഷെ ഇവിടെ കോടതിയിൽ അപ്പീലിന് പോകുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ട് കാര്യങ്ങളുണ്ട്, കാരണങ്ങളുണ്ട്. ഈ ന്യൂട്ടൺസ് ലോ എന്ന് പറയുന്ന ടീം പറയുന്നത് അവരാണ് ബഡ്സ് ആക്ട് ഉണ്ടാക്കിയത് നമ്മുടെ കേരളത്തിൽ എന്ന് പറയുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ടെന്ത്, ഈ കമ്പനി ബഡ്സിൽ പെടുന്ന കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. പിന്നെ ഓൾറെഡി നമ്മൾ ജി എസ് ടി കാര്യങ്ങളൊക്കെ അടച്ച ഒരു കമ്പനിയാണ്. അപ്പൊ നമ്മളെ കമ്മ്യൂണിറ്റിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രതിസന്ധികൾ വന്നിട്ടുണ്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. ഒരുപാട് സാമ്പത്തിക പ്രതി പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട് ആളുകൾക്ക്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഞാൻ ചിന്തിച്ച ഒരു റൂട്ട് ഇങ്ങനെയാണ്. ഈ ഒരു സാ ഇപ്പൊ പറഞ്ഞിട്ട് വന്നിട്ടുള്ള വത്സന്റെ കേസോ കാര്യങ്ങളോ ഒന്നും അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഈ കമ്പനിക്ക് വരികയാണെന്ന് വിചാരിക്കും. ഒരു പ്രളയമോ ഒരു ഭൂകമ്പമോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ വലിയൊരു പേമാരിയോ എന്തെങ്കിലുമൊക്കെ വരുന്നൊരു സാഹചര്യത്തിൽ എല്ലാ ബിസിനസ്സും തകർന്നു പോകുന്നൊരു സപ്പോർട്ട് സിറ്റുവേഷൻ ആണെങ്കിൽ ഇതിനേക്കാൾ ഭീകരമായിരിക്കില്ല നമ്മുടെ പ്രശ്നങ്ങളൊക്കെ. അതായത് നമുക്ക് ആർക്കും തന്നെ പണം കിട്ടാത്തൊരു സാഹചര്യം വരും. അത് അത് അപ്പൊ അതാ പറഞ്ഞേ, ഇവിടെ ഇന്റൻഷൻ നോക്കണം. നമ്മുടെ ആളുകൾ നമ്മളെ പറ്റിച്ചു പോകാൻ വേണ്ടിയിട്ടായിരുന്നെങ്കിൽ എന്നോ കടന്നു കളയുമായിരുന്നു. കോടികൾ അവർക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് കടന്നു കളഞ്ഞുകൊണ്ട് അവരുടെ ജീവിതം സുഖമാക്കാമായിരുന്നു. അങ്ങനെയൊക്കെ നമ്മൾ സംഭവിച്ചിട്ടുണ്ട് നമ്മളെ നാടുകളിൽ. ഇതൊന്നും അവിടെ ഇവിടെ സംഭവിച്ചിട്ടില്ല. നമ്മളുടെ സാമ്പത്തികമായിട്ട് പ്രതിസ മുന്നേറ്റവും ഈ കമ്പനി ലോകത്ത് തന്നെ മാതൃക എന്ന രൂപത്തിൽ നല്ലൊരു ആശയവും ഇവർ മുന്നോട്ട് വെച്ചു. അവർ തെരഞ്ഞെടുത്ത മാർക്കറ്റിംഗ് രീതി നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവരിലോട്ടും ഇതിന്റെ ബെനഫിറ്റ് കിട്ടി എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷെ നമ്മൾ നമ്മുടേതായിട്ടുള്ള പ്രോഫിറ്റിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ പല രൂപത്തിലും, ആരും തന്നെ മറ്റൊരാളുടെ പ്രോഫിറ്റിന് വേണ്ടിയിട്ടില്ല, കമ്പനിയുടെ പ്രോഫിറ്റിന് വേണ്ടിയിട്ടല്ല ആരും തന്നെ ഈ പണം കൊണ്ട് ഈ പറഞ്ഞ രൂപത്തിൽ ഐഡിയകൾ എടുത്തത്. തങ്ങളുടെ എൻ്റെ പ്രോഫിറ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ ലോൺ എടുത്തതും ഞാൻ കടം വാങ്ങിയതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് എൻ്റെ എനിക്ക് മൂന്നിരട്ടി ലാഭം കിട്ടും എന്നതാണ് ഇന്ന് എൻ്റെ ആദ്യത്തെ പ്രയോറിറ്റി. അല്ലാണ്ട് കമ്പനിക്ക് എന്ത് കിട്ടും എന്നുള്ളതോ എന്നെ ജോയിൻ ചെയ്യിപ്പിച്ച് ലീഡർക്ക് എന്ത് കിട്ടും എന്നുള്ളതോ ഞാൻ ഒരിക്കലും അവിടെ ചിന്തിച്ചിട്ടില്ല.
അപ്പൊ ആ പ്രതിസന്ധി വന്നപ്പോ കിട്ടുന്ന മൂന്നിരട്ടിയുടെ അതേപോലത്തെ പ്രതിസന്ധി ഞാനും അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്, അതേപോലത്തെ ബുദ്ധിമുട്ട് ഞാൻ അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ എങ്ങനെയാണ്, ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിസന്ധി വരുമ്പോൾ കൂടെ നിൽക്കുന്നവരാണ് ശരിക്കും പറഞ്ഞാൽ ആ കമ്പനിയുടെ യഥാർത്ഥ ആളുകൾ. പ്രതിസന്ധി വരുമ്പോൾ എല്ലാം ഇട്ടെറിഞ്ഞ് പോയിട്ട് കളിയാക്കുന്നവരും കുറ്റം പറയുന്നവരൊക്കെ ഉണ്ടാവാം. ആ ഈ സംവിധാനം ഇങ്ങനെയൊന്നല്ല. ഇന്നും ഹൈറിച്ച് വരുമാനം തരുന്ന ഒരു സ്റ്റേജ് ആണെങ്കിൽ ഹൈറിച്ച് ഒരു തരത്തിലും കുറ്റക്കാരായി മാറൂല. ഹൈറിച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ നന്മയായിട്ട് എല്ലാവരും പറയത്തുള്ളൂ. ഇപ്പോ വരുമാനം ഹൈറിച്ചല്ല തരാതിരിക്കുന്നത്, ഈ ഫ്രീസിങ് വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഹൈറിച്ചിൽ നിന്ന് വരുമാനം വരാത്തൊരു സാഹചര്യത്തിൽ ഹൈറിച്ച് കുറ്റക്കാരായിട്ട് പറയുന്നവരോട് പറയാനുള്ളത് ഹൈറിച്ചിനെ ശരിക്കും മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ വീഡിയോസായിട്ടും സൂമുകളായിട്ടും ഒക്കെ തന്നെ നമുക്ക് കാണാം. ഹൈറിച്ച് എന്തായാലും തിരിച്ചു വന്നേ പറ്റൂ, നമ്മളത് തിരിച്ചു കൊണ്ടുവരും. വളരെ കോൺഫിഡന്റോടുകൂടി പറയാണ്, ഹൈറിച്ച് ഈ ഒരു ബഡ്സിൽ പെട്ടിട്ടില്ല എന്ന് ബഡ്സ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ആളുകൾ തന്നെ പറയുമ്പോൾ നമ്മളതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തിരിച്ചു കൊണ്ടുവരണം. എല്ലാം നഷ്ടപ്പെടുന്നതിനേക്കാളും എത്രയോ ഭേദമാണ് കുറച്ച് കാത്തിരുന്നാലും മുഴുവനായിട്ട് തിരിച്ചു കിട്ടുക എന്നുള്ളത്. അപ്പൊ അതിന്റെ കൂടെ നിൽക്കുക, സപ്പോർട്ടീവായിട്ട് നിൽക്കുക. പതിനാറ് ലക്ഷം വരുന്ന കമ്മ്യൂണിറ്റിയിൽ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് എഫ് I ആറുകളെ വന്നിട്ടുള്ളൂ. ഈ നാൽപ്പത്തിനാല് എഫ് I ആറുകൾ കൊടുത്ത ആളുകളൊന്ന് ചിന്തിച്ചാൽ മതി, ഞങ്ങളിത് കൊടുത്തതിന്റെ ഭാഗമായിട്ടാണല്ലോ ഈ പതിനാറ് ലക്ഷം ബാക്കി വരുന്ന ആളുകൾക്ക് പ്രതിസന്ധി വന്നിട്ടുള്ളത്. അവരത് കൊടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഹൈറിച്ച് നമുക്ക് തിരിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇതിന്റെ രീതി. അപ്പോ അതൊക്കെ മനസ്സിലാ അപ്പൊ ഇതൊക്കെ തിരിയുന്ന ആൾക്കാരാണ് നമ്മൾ ഈ എഫ് I ആറുകൾ കൊടുപ്പിക്കാൻ വേണ്ടിയിട്ട് അഹോരാത്രം പ്രവർത്തിച്ച ആളുകളുണ്ടായിരുന്നു. എഫ് I R കൊടുക്കും, എഫ് I R കൊടുക്കും എന്ന് പറയുന്ന ആളുകൾക്ക് അറിയാം എഫ് I ആറുകൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ കമ്പനി പ്രതിസന്ധിയിൽ പെടുമെന്നുള്ളത് അറിയാം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ വെറുതെ ഒന്നും പറഞ്ഞതല്ല, ആരെയും മോട്ടിവേഷന് വേണ്ടി ഒന്നും പറഞ്ഞതല്ല. എഫ് I R കൊടുക്കരുതെന്ന് നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളാണ്. പക്ഷെ കൊടുത്തു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് എങ്ങനെയാന്നൊക്കെ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രതിസന്ധിയിൽ സമയം നീളുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും നമ്മൾ എഫ് I R കൊടുക്കാൻ നിൽക്കുന്ന ആളുകളൊക്കെ ചിന്തിക്കുക, ഇനിയും സമയം നീളാനുള്ള സാധ്യത. നമുക്ക് ആർക്കും തന്നെ എഫ് I R കൊടുത്തെന്ന് വെച്ചിട്ട് പണം കിട്ടുന്ന സാഹചര്യം ആർക്കും ഉണ്ടായിട്ടില്ല, ആർക്കും ഉണ്ടാകാൻ പോകുന്നില്ല. പകരം ഈ പറയുന്ന എഫ് I R കൊടുക്കാതിരുന്നാൽ നമുക്ക് ഇവിടെ തിരിച്ചു വരാനുള്ള സാഹചര്യം വളരെ പെട്ടെന്ന് ഒരുങ്ങും. അതുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാവരും സഹകരിക്കുക. എല്ലാവർക്കും പ്രതിസന്ധിയുണ്ട്. ആർക്കും തന്നെ ഒരാൾക്കും തന്നെ ഇതിന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വരുമാനം വരാത്തൊരു സിറ്റുവേഷനാണ്. പല ആളുകളും പല ബിസിനസ് ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ ബിസിനസ് പേഴ്സണലായിട്ട് അവർ ചെയ്യട്ടെ, അവർക്കൊക്കെ സാമ്പത്തികമായിട്ട് മുന്നേറ്റം ഉണ്ടാവട്ടെ. ആരും തന്നെ വിഷമിച്ചിരിക്കരുത്, ആരും തന്നെ ഈ പറയുന്ന മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിൽക്കരുത്. നല്ല രൂപത്തിൽ നമുക്കൊരു കൺസെപ്റ്റിനെ തിരിച്ചു കൊണ്ടുവരണം. നമ്മളാരും ചെയ്തത് തെറ്റായിരുന്നില്ല എന്നുള്ളതും നമ്മുടെ സമൂഹത്തിന്റെ ഇടയിലും നമ്മുടെ വീട്ടുകാരുടെ ഇടയിലും നമ്മുടെ നാട്ടുകാരുടെ ഇടയിലൊക്കെ തലയുയർത്തി നടക്കാൻ പറ്റുന്ന രൂപത്തിൽ ഈ ഒരു സംവിധാനം പണം തിരിച്ചു കിട്ടുന്നതിനേക്കാൾ കൂടുതൽ അത് നമുക്ക് തിരിച്ചു വരണം. അങ്ങനെ ഒരു സാഹചര്യം പെട്ടെന്ന് ഉണ്ടാവട്ടെ. ഈ പറയുന്ന ന്യൂട്ടൺസ് ലോ എന്ന് പറയുന്ന ആ കമ്മ്യൂണിറ്റി, ആ ഒരു വക്കീലന്മാർക്ക് അത് വ്യക്തമായിട്ട് നമുക്ക് തിരിച്ചു വരാൻ വേണ്ടി ദൈവം ശക്തി നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. Thank you so much. Thank you everybody.